ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഓമയ്ക്ക അഥവാ പപ്പായ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെയേറെ ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒരു ഐറ്റമാണ് ഈ ഒരു പപ്പായ എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിനും ഹെയറിനും എല്ലാം വളരെ നല്ലതാണ്. പക്ഷേ പപ്പായയുടെ കുരുവിൻ്റെ ഗുണങ്ങളും നമുക്ക് ഒരിക്കലും അറിയാത്തവർക്കായിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ സാധാരണ ഓമയ്ക്ക എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലൊക്കെ തന്നെ സ്കിന്നിനും ഹെയറിനും അതുപോലെ എല്ലാത്തിനും വളരെ നല്ലതാണ്. അതേപോലൊക്കെ തന്നെ വളരെയധികം വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു പപ്പായ എന്ന് പറയുന്നത് അതിൻ്റെ കുരുവും വളരെ നല്ലതാണ്. നമ്മൾ സാധാരണ പപ്പായ കഴിച്ചിട്ട് ഈ ഒരു കുരു വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടുകഴിഞ്ഞാൽ ഇനിയും തൊട്ട് നിങ്ങൾ പപ്പായ കുരു വെറുതെ കളയില്ല. നമ്മൾ ഈ ഒരു കുരു എടുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ വെറും വയറ്റിൽ ഈ ഒരു കുരു കഴിച്ചു കഴിഞ്ഞാൽ ഡയബറ്റിക്സിൻ്റെ പ്രശ്നമുള്ളവർക്ക് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ വണ്ണം കുറയാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും എല്ലുകളുടെ ബലത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾ ഇനി ഇതുപോലൊക്കെ പപ്പായ കുരു എടുത്തിട്ട് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൻ്റെ കുരു ഇതുപോലൊന്ന് കഴിച്ച് നോക്ക്, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും. അതുപോലെ നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ഒരു പപ്പായ കുരു എന്ന് പറയുന്നത്. പല്ലിനും എല്ലിനും വയറിലുള്ള പ്രശ്നങ്ങൾക്കും കുടലിന് ആരോഗ്യം നൽകാനും ഒക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും ഡയബറ്റിക്സിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ വണ്ണം കുറയാനും ഇത് വളരെ സഹായിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ സാധാരണ മുട്ട പുഴുങ്ങുമ്പോൾ മുട്ട പൊട്ടിപ്പോകാറുണ്ട് ഇല്ലേ? അങ്ങനെ പോകാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം, മുട്ട പുഴുങ്ങാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടി, അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ മുട്ടയും ഒരു സ്പൂൺ എടുത്തതിന് ശേഷം പതുക്കെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത്, ഇതുപോലൊരു സ്പൂണിലാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്ലെയിം ഒത്തിരി കൂട്ടി വെക്കരുത്, ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു മീഡിയം ഒക്കെ ആക്കി വെച്ചതിന് ശേഷം നല്ലപോലെ തിളച്ചതിന് ശേഷം ഒന്നുകൂടെ കുറച്ച് വെച്ചിട്ട് നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാവുന്നതാണ്. ഒരു മുട്ട പുഴുങ്ങാനായിട്ട് മിനിമം നമുക്ക് 7 മിനിറ്റാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് മുട്ടയൊന്ന് പുഴുങ്ങി നോക്കുക. നിങ്ങൾക്ക് ഒട്ടും പൊട്ടിപ്പോകാതെയും വെള്ളം കയറാതെയും നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെയൊക്കെ കയറി കഴിഞ്ഞാൽ കുട്ടികളാണെങ്കിൽ കഴിക്കാനും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഈ ടിപ്പൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നമ്മൾ സാധാരണ വെണ്ടയ്ക്കയൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ കറി വെക്കാനും അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടാനും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ മൂത്തതാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ട ഭാഗം, മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ഒടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല മൂക്കാത്ത വെണ്ടയ്ക്കയാണെങ്കിൽ ഇതുപോലെ ഒടിഞ്ഞ് കിട്ടും. ഇത് മിക്കതും മൂത്തതാണ്. ഇതിപ്പം മുറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂക്കാത്ത വെണ്ടയ്ക്കയാണ്. സാധാരണ നമ്മൾ മൂത്ത വെണ്ടയ്ക്ക ഇതേപോലെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് കുറച്ച് മൂത്ത വെണ്ടയ്ക്കയാണ്, കാരണം ഇതിപ്പോൾ ഒടിച്ചെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വെണ്ടയ്ക്കയൊക്കെ നമ്മൾ കറിക്കൊന്നും ഉപയോഗിക്കത്തില്ല, നമ്മളെടുത്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനിയും തൊട്ട് ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഇതുപോലെ മൂത്ത വെണ്ടയ്ക്ക കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ഇതുപോലൊക്കെയുള്ള മൂത്ത വെണ്ടയ്ക്ക എടുത്തിട്ട് നമ്മൾ നല്ല വെയിലത്ത് അങ്ങോട്ട് ഉണക്കാൻ വെക്കുക. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ നല്ല വെയിലുള്ളിടത്ത് ഇതുപോലെ ഉണക്കാൻ വെച്ചിരുന്നാൽ മതി. ഉണക്കി ഒരു 2-3 ദിവസം നല്ല വെയിൽ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് നമുക്ക് ഉണങ്ങി കിട്ടും. ഇതാ അതേപോലൊക്കെ ഞാൻ മൂത്തത് ഉണക്കാൻ വെച്ചതാണിത്. ഇതേ കണ്ടില്ലേ, 3-4 ദിവസമായി. അതിന് ശേഷം നമുക്കിതിൻ്റെ കുരു ഒന്നെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഉണങ്ങിയ വെണ്ടയ്ക്കയിൽ നിന്നും കുരുവെല്ലാം എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും കുരുവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു കുരു നമ്മൾ പാകിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ പാകി നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ വെണ്ടയ്ക്ക നമുക്ക് എടുക്കാവുന്നതാണ്. ഈസി ആയിട്ട് പെട്ടെന്ന് ഇത് കിളിച്ച് വരും. വെള്ളത്തിലൊരു 2-3 ദിവസം ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മളൊരു ചട്ടിയിലൊക്കെ ആയിട്ട് പഴയ വല്ല ഗ്രോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് പാകിയതിന് ശേഷം നമ്മൾ ഇത് നട്ട് വളർത്തിയാൽ മതി. നമുക്ക് കുറേ ഏറെ നമുക്ക് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, കുറേ നമുക്ക് വെണ്ടയ്ക്ക പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പൊന്ന് നിങ്ങൾ വെറുതെ മൂത്ത വെണ്ടയ്ക്ക കളയാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്തെ അതുപോലെ തന്നെ ടൈലിലും ഒക്കെ കിടക്കുന്ന കരിയില എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്ക് ചൂലിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ 1 രൂപ പോലും ചിലവില്ലാതെ നമ്മൾ വെറുതെ കത്തിച്ച് കളയുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ് നമ്മളിന്ന് മുറ്റവും ടൈലും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഒരുപാട് കുനിഞ്ഞ് നിന്ന് തൂക്കേണ്ട കാര്യമില്ല. നടുവിനൊക്കെ പ്രശ്നമുള്ളവർക്ക് കുനിഞ്ഞ് നിന്ന് തൂക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു ഉണക്ക് സീസണിൽ ഒരുപാട് സമയമായല്ലോ മഴയൊക്കെ. അപ്പോൾ മഴയില്ലാതെ ഈ ഉണങ്ങിക്കിടക്കുന്ന ടൈമിൽ നമുക്കിത് വെച്ച് വെറുതെ കത്തിച്ച് കളയുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ് ഞാനിന്നിവിടെ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ പഴയ ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമുക്കതെന്താണെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ക്ലാഞ്ഞിൽ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റമാണ്. തെങ്ങിൽ നിന്നും വീഴുന്നതാണ്, ഞങ്ങൾ ക്ലാഞ്ഞിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു നീളമുള്ള ക്ലാഞ്ഞിലെടുക്കുക. അതുപോലെ വെയിറ്റ് കുറഞ്ഞതെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കൈ വേദന എടുക്കും കുറേ തൂത്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വെയിറ്റ് കുറഞ്ഞ നല്ല ഉണങ്ങി നല്ലപോലെ ഇരിക്കുന്ന ഒരു ഐറ്റമാണ് എടുത്തിരിക്കുന്നത്. അതേപോലൊക്കെ തന്നെ ഈ ഒരു പിടിയുടെ സ്ഥലത്ത് നിങ്ങൾക്ക് പിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണമെങ്കിൽ ഒരു സോക്സ് ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. പഴയ സോക്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒന്ന് പഴയ സോക്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പഴയ സോക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കങ്ങനെ കൈ വലുതായിട്ടൊന്നും വേദനിക്കത്തില്ല. അപ്പോൾ ഇനി ഇതൊന്ന് ഞാൻ തൂത്ത് കാണിക്കാം.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ചുകൂടെ നീളമുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു വെയിറ്റ് കുറഞ്ഞ കമ്പ് നമ്മളിതിലൊന്ന് വെട്ടി കൊടുത്താൽ മതി. വെട്ടി ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നൂന്ന് നിന്ന് ഇതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ? ഞാൻ ടൈലിൽ നിന്നെല്ലാം തൂത്ത് ഇവിടെ വെളിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തൂത്ത് കാണിക്കാം. കണ്ടില്ലേ, ഞാനിവിടെ എല്ലാം തൂത്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് നീളം കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ടൊരു വെയിറ്റ് കുറഞ്ഞ കമ്പൂടെ വെച്ച് കെട്ടാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ സോക്സും ഞാനെടുത്ത് മാറ്റി. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നമുക്ക് 5 പൈസ ചിലവില്ലാതെ കണ്ട് ഇതേപോലൊക്കെ ഞാനിവിടെ എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ പ്ലാസ്റ്റിക് കവറൊന്നും നമ്മൾ തീയിടുമ്പോൾ അതിൻ്റെ കൂടെ തീയിടരുത്. പ്ലാസ്റ്റിക് കവറ് മാറ്റിയിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ കത്തിക്കാറുള്ളൂ. കണ്ടില്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ടൈലൊക്കെ നിങ്ങളുടെ ഒത്തിരി പുതിയ ടൈലാണെന്നുണ്ടെങ്കിൽ ഇത് ഇട്ട് തേച്ച് കഴിഞ്ഞാൽ, ഇട്ട് തൂത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പോറൽ വീഴും. അപ്പോൾ അങ്ങനെയുള്ളവർ വേണേൽ അങ്ങനെ ചെയ്യാതിരിക്കാം. പക്ഷേ ഞാനിവിടെ കണ്ടില്ലേ, എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.